അങ്ങേയറ്റം മോശമായ രീതിയിൽ ഇത് മുന്നേ മുകളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ ഇങ്ങനെ ചെയ്യത്തില്ല. കാരണം നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ്. K S U president Aloshi അടക്കമുള്ള ഞങ്ങളുടെ പ്രവർത്തകർക്ക് അദ്ദേഹത്തിന്റെ കൈക്ക് ഫ്രാക്ചർ ഉണ്ടെന്നാണ് തോന്നുന്നത് ഇപ്പോൾ മനസ്സിലാവുന്നത്. ആ നിലയിൽ അതിക്രൂരമായ ലാത്തി ചാർജാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കുട്ടികളെല്ലാവരെയും മാറ്റാതെ ഞാൻ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒറ്റയ്ക്ക് നിൽക്കുന്ന കുട്ടികളെ നാലും അഞ്ചും പോലീസുകാർ ചെന്ന് അടിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇടപെട്ടത്. കാരണം വീണ് കിടക്കുന്ന ഒരു കുട്ടിയെ, വീണ് കിടക്കുന്ന ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു പോലീസ്. ആ സമയത്ത് ചെന്നാൽ ഇത്രയും ക്രൂരമായി മർദ്ദിച്ചു. തീർച്ചയായിട്ടും ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. കാരണം ഇത് ശക്തിയായ സമരങ്ങൾക്ക് ഞങ്ങൾ മുമ്പിൽ തന്നെ നിൽക്കും. പ്രിയപ്പെട്ട ഈ സമരത്തിന് നായകത്വം വഹിക്കുന്ന പ്രിയങ്കരനായ കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ അലോഷി, അതുപോലെ ഈ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് നയിക്കുന്ന പ്രിയങ്കരായിട്ടുള്ള ഉപാധ്യക്ഷ ഉപാധ്യക്ഷ പ്രിയങ്കരിയായ ആൻ സെബാസ്റ്റ്യൻ, അതുപോലെ അരുൺ, തിരുവനന്തപുരം ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗോപു, കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, പ്രിയമുള്ള കോളേജ് യൂണിയൻ ഭാരവാഹികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആദ്യമായി എന്തുകൊണ്ടാണ് K S U D G P ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തേണ്ടത് വന്നത് എന്ന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകളായി pinarayi vijayan navakerala sadas എന്ന പേരിൽ ഒരു യാത്ര തുടങ്ങിയതിന് പിന്നാലെ കേരളത്തിന്റെ തെരുവിൽ കാണുന്ന കാഴ്ച കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. pinarayi vijayan വലിയ പോലീസ് അകമ്പടിയോടുകൂടി, ആയിരക്കണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് സഞ്ചരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന് അത് പോരാ, ആ ധൈര്യം പോരാഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം തന്നെ ഏർപ്പാടാക്കിയ ഒരു കൊട്ടേഷൻ സംഘത്തെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെയും മറ്റ് സാമൂഹ്യ വിരുദ്ധരായ ക്രിമിനലുകളെ ചേർത്ത് ഒരു കൊട്ടേഷൻ സംഘം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുകയാണ്. കെ എസ് യു ഇന്നും ഇന്നലെയുമല്ല ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. കെ എസ് യു ഇന്നും ഇന്നലെയല്ല ഈ സംസ്ഥാനത്ത് സമരം ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള സമരവും, സമാധാനപരമായ സമരവും സംഘർഷഭരിതമായ സമരവും കെ എസ് യു നടത്തിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ആരും അകമ്പടിക്കായി ആരെയും കൂട്ടുവിളിക്കാറില്ല. പക്ഷെ ഇന്ന് ഡി ജി പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് സി സി പി എം ഏർപ്പാടാക്കിയിട്ടുള്ള, മുഖ്യമന്ത്രി ഏർപ്പാടാക്കിയിട്ടുള്ള കൊട്ടേഷൻ സംഘത്തിന് കാവൽ നിൽക്കുന്ന പണിയാണ് പോലീസ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒറ്റയ്ക്ക് വന്ന് മർദ്ദിക്കാൻ ധൈര്യമില്ല, ഒറ്റയ്ക്ക് കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും നേരിടാൻ ധൈര്യമില്ല. മറിച്ച് അവർക്ക് വേണ്ടി police K S U youth Congress പ്രവർത്തകരെ പിടിച്ചു വെച്ചു കൊടുക്കുകയും ഞങ്ങൾ തിരിച്ചടിക്കുമ്പോ ആ കെ എസ് യു പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസുകാരെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ഈ കുട്ട ഈ കൊട്ടേഷൻ സംഘത്തിന്, ഈ ഗുണ്ടാ സംഘത്തിന് ആ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഈ പോലീസിന്റെ ഈ പണിക്കെതിരായിട്ടാണ് ഞങ്ങൾ ഡി ജി പി ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേരളത്തില് സമൂഹം മൊത്തം പോലീസുകാരെയോ പോലീസ് മേധാവികളോ ബഹുമാനിക്കുന്നത് നിങ്ങളുടെ വലിപ്പവും നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ പദവിയും കൊണ്ട് മാത്രമല്ല, kerala സമൂഹം നിങ്ങൾ ധരിക്കുന്ന ആ കാക്കി കുപ്പായത്തിന് വില കൽപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. നിങ്ങൾ കാക്കി ധരിച്ച് ഈ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥരിൽ കയറുമ്പോൾ നിങ്ങൾ നൽകുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. അതായത് ഭീതിരഹിതമായി ഈ നാട്ടിൽ ന്യായം നടപ്പാക്കുന്നതിന്, നീതി നടപ്പാക്കുന്നതിന് ഞങ്ങൾ നിലകൊള്ളുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ആ കാക്കി കുപ്പായം ധരിച്ചത്. നിങ്ങൾക്കതിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ കാക്കി അഴിച്ചു വെച്ച് പുറത്തു പോകാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇനി ഡിവൈഎഫ്ഐക്ക് വേണ്ടി, സി പി എമ്മിന് വേണ്ടി പണിയെടുക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾ കാക്കി അഴിച്ചു വെച്ച് സംഘടനാ പ്രവർത്തനത്തിനോ രാഷ്ട്രീയ പ്രവർത്തനത്തിനോ പോകുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷെ ആ കാക്കി ഇട്ടുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ തെരുവിൽ തല്ലിച്ചതയ്ക്കാമെന്ന് വിചാരിച്ചാൽ അവർ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും അവരോടൊപ്പം തെരുവിൽ അണിനിരന്ന് അവർക്ക് പ്രതിരോധം തീർക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഇന്നലെയാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ആ സന്ദേശം നൽകിയതിന് പിന്നാലെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ മറുപടി ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ സ്ഥൈര്യത്തെക്കുറിച്ച്. അതിന് ഓശാന പാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരുമകൻ പി ഡബ്ല്യു ഡി മന്ത്രി പറഞ്ഞ എന്താണ്? ഇന്ന് കേരളത്തിൽ ആർക്കും സ്വതന്ത്രമായി ഇറങ്ങി നടക്കാനുള്ള അവസരമുണ്ട് എന്ന് ഗവർണർ തെളിയിച്ചതിന് നന്ദി എന്നാണ് പറയുന്നത്. ഞാൻ നിസ്സാരമായി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ആ മുഖ്യമന്ത്രി, അതായത് നിങ്ങളുടെ ഭാര്യ പിതാവ് പറഞ്ഞല്ലോ അദ്ദേഹത്തിന് വലിയ ധൈര്യമാണ്, വലിയ സ്ഥൈര്യമാണ് എന്നൊക്കെ. ഞാൻ വെല്ലുവിളിച്ചു ചോദിക്കുന്നു, ഇന്ന് ഗവർണർ പോയതുപോലെ പോലീസിന്റെ അകമ്പടിയില്ലാതെ, കൊട്ടാശ കൊട്ടേഷൻ സംഘത്തിന്റെ അടി അകമ്പടിയില്ലാതെ pinarayi vijayan kerala ത്തിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ K S U Youth Congress വെല്ലുവിളിച്ചു ചോദിക്കുന്നു, നിങ്ങൾക്കതിന് പുറത്തിറങ്ങാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഞങ്ങൾ ഉപദ്രവിക്കത്തില്ല, കെ എസ് യു ഉപദ്രവിക്കത്തില്ല, യൂത്ത് കോൺഗ്രസ് ഉപദ്രവിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ഭയമാണ്. കാരണം ഈ kerala ത്തിലെ സാമാന്യ ജനം, ഈ kerala ത്തിലെ വീട്ടമ്മമാർ ചൂല് ചാണകത്തിൽ മുക്കി നിങ്ങളെ അടിക്കുന്ന നിലയിൽ മുഖ്യ മുഖ്യമന്ത്രി pinarayi vijayan എ കേരളം വെറുത്തിരിക്കുകയാണ്. നിങ്ങൾക്കതുകൊണ്ട് ഭയമാണ്, നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ല. ഇന്ന് കേരളത്തിൽ ആർ സ്വൈര്യമായി ഇറങ്ങി നടന്നാലും, ഒറ്റയ്ക്ക് ഇറങ്ങി നടന്നാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan മാത്രം കേരളത്തിന്റെ തെരുവിൽ നടക്കാനുള്ള ധൈര്യമില്ല. എന്നിട്ട്